എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊന്ന് ഒരു അയില ഫ്രൈ ചെയ്യാണ് കേട്ടോ. ഏ അയില അരപ്പൊക്കെ ചേർത്ത് വെച്ചേക്കണതാണ്. നന്നാക്കി വരഞ്ഞിട്ട് അരപ്പ് ചേർത്ത് വെച്ചേക്കണതാണ്. ഞാനത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കണത്. ചൂടായ ഓയിലിലേക്ക് അയില ഇട്ട് കൊടുക്കണം. ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയില ഫ്രൈ ആകുമ്പോഴത്തേക്ക് അയിലയ്ക്ക് വേണ്ടി ഒരു മസാല ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് രണ്ട് സവോളയും അഞ്ചാറ് ചുമന്നുള്ളി, ചെറിയ ഉള്ളി കൂടി അരിഞ്ഞതാണ് കേട്ടോ. തീരെ പൊടിയായിട്ടല്ല, ഇടത്തരം വലിപ്പത്തിൽ അരിഞ്ഞേക്കുന്നതാണ്. മൂന്നാലഞ്ച് വെളുത്തുള്ളി അത് പൊടിയായിട്ട് അരിഞ്ഞേക്കുന്നതാണ്. ഇത്രയും വേപ്പില. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം, വാട്ടിയെടുക്കാം. ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, ഒന്ന് മസാലയ്ക്ക് വേണ്ടിയിട്ടല്ലേ. ഈ മസാലക്കൂട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. അയല ഫ്രൈ മിക്സ് ചെയ്യാനായിട്ട്, സവോള എല്ലാം കൂടി മിക്സ് ചെയ്യാനായിട്ട് ഫ്രൈ ചെയ്ത അതേ പാൻ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ വെച്ചേക്കണതാണ് കേട്ടോ. ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനകത്തേക്ക് സവോളയും വെളുത്തുള്ളിയും എല്ലാം വഴറ്റി വെച്ചേക്കണത് ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്.
ആവശ്യത്തിന് വാടിയിട്ടുണ്ട്. ഞാൻ ഈ സവോളക്കൂട്ടിലേക്ക് മസാലയിലേക്ക് ഇത് മുളക് പൊടി ഒരു ടേബിൾ സ്പൂണാണ്, കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. സവോളയും അരപ്പൊക്കെ ഒന്ന് വെന്ത് യോജിക്കാനായിട്ട് ഞാൻ രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് തക്കാളി ഇട്ടിട്ടില്ല, ടൊമാറ്റോ സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് സോസ് ഒഴിച്ച് കൊടുക്കും. കുറച്ച് ഗ്രീൻ ചില്ലി സോസ്, പച്ചമുളക് ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഗ്രീൻ ചില്ലിയുടെ സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കുകയാണ്, അയല. ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ചേക്കണ അയലയാണ്. അതിൻ്റെ മീതേക്ക് നല്ലോണം അരപ്പൊക്കെ നല്ലോണം തേച്ച് പിടിക്കുക. നമ്മുടെ നല്ലോണം മസാല ആയിക്കോട്ടെ. മീനമ്മ മസാലയൊക്കെ ഒന്നായിട്ട് നന്നായിട്ട് പിടിച്ചോട്ടെ. ഒന്ന് കുറച്ച് ഒരു സെക്കൻഡ് ഇടാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അയില ഫ്രൈ ചെയ്ത് മസാല.
കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ മസാലയ്ക്കൊക്കെ എന്താ ടേസ്റ്റ്. ഏത് മീനായാലും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഒരു പുളിരസം ഉണ്ട്, എന്നാലും ഞാൻ നാരങ്ങയുടെ ഒരു രസം ഉണ്ടാവാൻ വേണ്ടി ഒരു കുറച്ച് നാരങ്ങ. അടിപൊളി ടേസ്റ്റുള്ള അയല ഫ്രൈ മസാല എല്ലാവരും ഉണ്ടാക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളെനിക്ക് ഉണ്ടാക്കുന്നവരെ അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ള മനസ്സ് കാണിക്കണേ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. തൊട്ടടുത്ത ബെല്ലും കൂടി ബെല്ലും ഓളും പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നല്ലൊരു റെസിപ്പി ഞാനതൊരു പാത്രത്തിലേക്ക് എടുത്ത് കാണിക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന അയില ഫ്രൈ മസാലയാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കുക. വളരെ രുചികരമായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന അയില ഫ്രൈ മസാല. നിങ്ങളിത് കാണാതിരിക്കരുത്. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കാണാനുള്ള മനസ്സ് കാണിക്കണേ. ഉണ്ടോ, അടിപൊളി. ഒരു കഷ്ണം സവോളയും കൂടി കടിച്ചാൽ ആഘോഷമായി. സവോള അതിനകത്തുള്ളതാണ്, എന്നാലും പച്ച സവോള ഒന്നും കടിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി. എല്ലാവരും കാണാൻ ശ്രമിക്കണേ, കാണുന്നവരെ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ.